നവകേരള സർവസ് നടന്ന നാല്പത്തിനാല് ദിവസകാലം കേരളത്തിന്റെ തെരുവുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കെ എസ് യു പ്രവർത്തകരെയും തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ സമരത്തോട് നടത്തിയ ഏറ്റവും വലിയ പരിഹാസമാണ് ഇത് കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് സമരങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ പ്രകടിപ്പിച്ചത് യഥാർത്ഥത്തിൽ കോഴിക്കോട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കഴുത്ത് ഞരിച്ചു കൊല്ലാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനും നിയമവിരുദ്ധമായി കെ എസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഒക്കെയാണ് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ പോകുന്നത് എത്ര ക്രൂരമായ പരിഹാസമാണ് ഒരു പ്രതിപക്ഷ സമരത്തോട് കാണിക്കുന്നത് സമരങ്ങളിലൂടെ വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിൻ സമരങ്ങളോടുള്ള അസഹിഷ്ണുതയും അതിനോടുള്ള വെറുപ്പുമാണ് ഇപ്പൊ ഇതിലൂടെ പ്രകടമാകുന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പരിഹാസമാണിത് ഈ കൂട്ടത്തിൽ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുന്ന കൂട്ടത്തിൽ പോലീസുകാരോട് പോയി പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കഴുകാൻ പറഞ്ഞ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോ അത് നോക്കി നിന്ന് ചിരിച്ചവനെ അവനെ ഒക്കത്തെടുത്തുകൊണ്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ഒരു ഗുഡ് സർവീസ് സെന്റർ കൊടുക്കണം അത് നോക്കി ചിരിച്ചുകൊണ്ടിന്നല്ലോ വേറൊരു ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കഴുകാൻ എസ് എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോ അത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയും അവനെ തോലിലേറ്റി ഒക്കത്തെടുത്തുകൊണ്ടുപോവുകയും ചെയ്ത ആ ഉദ്യോഗസ്ഥനോട് കൊടുക്കണ്ടേ ഗുഡ് സർവീസ് എൻട്രി ചാലക്കുടിയിൽ പോലീസ് വീപ്പിന്റെ മീത കയറി ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് എസ് ഐ ഇരിക്കുന്ന പോലീസ് മോളിൽ കയറി ഇരുമ്പോടി കൊണ്ട് തല്ലി തകർത്തപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്ന് ഏരിയ സെക്രട്ടറി വന്ന് മോചിപ്പിച്ചു കൊണ്ടുപോയി അത് നോക്കി നിന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണം തീർച്ചയായിട്ടും കാരണം അവർക്കൊക്കെയാണ് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കേണ്ടത് നാട്ടിലെ ക്രിമിനലുകളെ മുഴുവൻ തെരുവിലിറക്കിയിട്ടാണ് ആ ക്രിമിനലുകളോടൊപ്പമാണ് അറിയപ്പെടുന്ന ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർ കാപ്പ പ്രകാരം അകത്തിടണമെന്ന് ശുപാർശ ചെയ്ത ഗുണ്ടകളെ അകമ്പടി സേവിച്ചാണ് ആ ഗുണ്ടകളുടെ അകമ്പടിയായിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോയത് അത് കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയ്ക്കും ഗുണ്ടാ സംഘങ്ങൾക്കും സി പി എം കൊടുക്കുന്ന ഗവൺമെന്റ് കൊടുക്കുന്ന പൊളിറ്റിക്കൽ പേടനേജ് കൂടിയായിരുന്നു അത് സത്യത്തെ അപ്പൊ ഈ പരിഹാസത്തിലൊക്കെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും ഞങ്ങളും സമരരംഗത്താണ് ഈ കുട്ടികളെ മുഴുവൻ ക്രൂരമായി തല്ലിച്ചതച്ച ക്രിമിനലുകൾക്കെതിരായി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ

മുപ്പത്തെട്ട് പ്രാവശ്യമാണ് എസ് എൻസി ലാവിലും കേസും മാറ്റിവെച്ചത് അതെടുക്കുമ്പോൾ സി ബി ഐ വക്കീൽ വരാത്തതെന്താ കേന്ദ്ര സർക്കാരിന്റെ വക്കീൽ വരാത്തതെന്താ നിങ്ങളല്ലേ സൗഹൃദം മുഖ്യമന്ത്രിയും ഞാനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മുഖ്യമന്ത്രിയുടെ സഹായത്തിലെത്തിയത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് മുഖ്യമന്ത്രിയുടെ അതേ വാക്കുപയോഗിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ച മുഖ്യമന്ത്രിയുടെ മരുമവും മന്ത്രി സംസാരിച്ച അതേ വാചകങ്ങൾ ഉപയോഗിച്ചാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്നെ കടന്നാക്രമിച്ചത് അപ്പോൾ ഒരു ഒരുമിച്ച കാരണം പരസ്പരം സഹായിക്കുകയാണ് ഒരാളെ എസ് എൻസി ലാവലും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരാളെ കുഴൽപ്പണ കേസിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി പരസ്പരം അവരുമായിട്ട് ഒത്തുചേർന്നിരിക്കുകയാണ് ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിലേക്ക് സിപിഎം പ്രതിനിധിയെ അയക്കരുതെന്ന് വാശിപിടിച്ച മുഖ്യമന്ത്രിയാണ് എന്നിട്ട് അദ്ദേഹത്തിന്റെ സ്വഭാവം ഒന്നും ഞങ്ങൾക്കല്ല ഞങ്ങള് ദേശീയ തലത്തിലും സംസ്ഥാനതലത്തിലും ബി ജെ പിയുമായി ഏറ്റുമുട്ടുകയാണ് ബി ജെ പിക്ക് ഇവിടെ സ്പേസ് ഉണ്ടാകാതിരിക്കുന്നത് ഞങ്ങളുടെ പ്രതിപക്ഷം സജീവമായതുകൊണ്ടാണ് ബി ജെ പിക്ക് സ്പേസ് ഇല്ലാത്തത് കേരളത്തിൽ കോൺഗ്രസ് അതും അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് സീതാറാം യെച്ചൂരി വിളിച്ചിട്ടുണ്ട് അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കും അല്ലല്ല അതൊക്കെ ദേശീയ തലത്തിൽ എനിക്കറിയില്ല അതിനെ സംബന്ധിച്ചിട്ട് എനിക്കറിയില്ല പറയാൻ എനിക്കറിയില്ല ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല അല്ല ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല അത് ദേശീയ തലത്തിലാണ് അതിനെ അഭിപ്രായ പ്രകടനം നടത്തേണ്ടത് ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല കേരളത്തിൽ നിന്ന് ഒരു വിഷയവും കൂടി പറയട്ടെ ബി ജെ പി ഇപ്പൊ ക്രിസ്മസ് ആയിട്ട് എല്ലാവരുടെ വീട്ടിൽ കേക്കുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ ഒരു വർഷം നടന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം നടന്ന വർഷമാണ് നവംബർ മുപ്പത് വരെ അറുന്നൂറ്റി എൺപത്തിനാല് ക്രൈസ്തവരെയാണ് ആക്രമിച്ചിട്ടുള്ളത് മണിപ്പൂരിൽ സംഘപരിവാർ കത്തിച്ചു കളഞ്ഞത് ഇരുന്നൂറ്റി അമ്പത്തിനാല് പള്ളികളാണ് മതസ്ഥാപനങ്ങളാണ് ഇപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷ വേളയിൽ സ്കൂളുകളിൽ ഒരിക്കലും ക്രിസ്മസ് ആഘോഷങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യാണ് സംഘപരിവാർ രാജ്യവ്യാപകമായി മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ടാക്കി ക്രൈസ്തവരെ വേട്ടയാടുക ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തുകയാണ് എന്നിട്ട് കേരളത്തിലെ ആട്ടിൻ തൊഴിലിട്ട പോലെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ഈ അരമനകളിലും സാധാരണ ക്രൈസ്തവരുടെ വീടുകളിലേക്കും കയറി ചെല്ലുക കേരളത്തിലെ ക്രൈസ്തവർ അത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുവെന്ന കാര്യത്തിൽ യാതൊരു സംശയം അല്ല പ്രധാനമന്ത്രിയോട് ആളുകൾ സംസാരിക്കുന്നതിന് സംസാരിക്കാൻ പാടില്ല എന്ന് പറയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയില്ല ഇന്ത്യയിലെ പ്രധാനമന്ത്രിയോട് അവർക്ക് സംസാരിക്കേണ്ടി വരും പ്രധാനമന്ത്രി കാണണം എന്ന് പറയാൻ കാണാതിരിക്കാൻ പറ്റും ഇവിടെ മുഖ്യമന്ത്രി പറയുമ്പോൾ അവര് പോയി കാണുന്നില്ല അതിലൊന്നും അവര് ചർച്ച ചെയ്യണമല്ലോ കാരണം അവർക്ക് സംരക്ഷണം വേണമല്ലോ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കിട്ടുന്ന അവസരം എന്തിനാണ് അവര് വിനിയോഗിക്കാതിരിക്കുന്നത് ഞങ്ങൾക്ക് അവർ പോകുന്നതിന് പ്രധാനമന്ത്രി വിളിച്ചാൽ അവർ പോകുന്നില്ലൊന്നും ഞങ്ങൾക്ക് വിരോധമല്ലോ പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരുന്നൂറ്റി അമ്പത്തിനാല് ദേവാലയങ്ങൾ കത്തിച്ചു കളഞ്ഞിട്ടാണ് എല്ലാ ഒരു ദിവസം രണ്ട് ക്രൈസ്തവർക്ക് നേരെയാണ് ആക്രമണം നടക്കുന്നത് എല്ലായിടത്തും സംഘപരിവാർ ശക്തികൾ ക്രൈസ്തവർക്ക് നേരെ രാജ്യവ്യാപകമായി ആക്രമണം നടത്തുമ്പോഴാണ് കേരളത്തിലെ ബിജെപിക്കാർ ആട്ട്യന്തൊഴിലിട്ട ചെന്നൈയെ പോലെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നത് അതിനുള്ള വിശദീകരണം അവർ കൊടുക്കട്ടെ കേരളത്തിലെ ഉൾപ്പെടെ മത്സരം ഒന്നും കാര്യമില്ല പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി സി പി എമ്മിൽ നിന്ന് എത്ര പേര് ഇപ്പോ കോൺഗ്രസിൽ ചേരുന്നുണ്ട് പല പ്രാദേശിക തലത്തിൽ അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും മാറ്റി നിർത്തിയ ആളില് പല പാർട്ടിയിലും എല്ലാ പാർട്ടിയിലും പോകുന്നില്ല ശശി തരൂർ ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുത്ത അഭിപ്രായം തന്നെയാണ് ഇപ്പോഴുള്ളതെന്ന് അദ്ദേഹം അത് വ്യക്തമാക്കിയതാണല്ലോ അദ്ദേഹം അദ്ദേഹം കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം സ്വതന്ത്ര പാലസ്റ്റീനു വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടെടുക്കാനാണ് കോൺഗ്രസ് തീരുമാനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ റെസൊല്യൂഷൻ അത് വി ഡി സതീശിനും ശശി തരൂരിനും ഒരുപോലെ ബൈൻഡിങ് ആണ് ഞങ്ങൾക്ക് ആർക്കും അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയാൻ പറ്റില്ല കോൺഗ്രസ് റെസൊല്യൂഷനിൽ എഴുതി വെക്കാത്തൊരു കാര്യം എനിക്ക് പറയാൻ പറ്റുമോ ശശി തരൂര് പറയാൻ പറ്റും ആർക്കും പറയാൻ പറ്റില്ല അതിന്റെ പേരിലൊന്നും വിവാദം വേണ്ട അദ്ദേഹം അത് കൃത്യമായ വ്യക്തത വരുത്തിയ കേസ് ആക്രമിച്ച സംഭവത്തിൽ കോടതി നിർദ്ദേശം ഉണ്ടായിട്ട് പോലും പോലീസ് കേസ് എടുക്കുന്നത് അതേസമയം ഈ അടക്കം പ്രതി ചേർക്കാൻ പോലീസ് നിങ്ങൾക്കറിയാലോ ഞാനന്ന് ഈ ഷൂ എറിഞ്ഞവർക്കെതിരായിട്ട് വധശ്രമത്തിന് കേസെടുത്തപ്പോൾ അന്ന് രാവിലെ പരിഹസിച്ചല്ലേ കേരളത്തിന്റെ ഇത്ര പരിഹസയാക്കരുത് പറഞ്ഞല്ലേ കോടതിയിൽ നിന്ന് കിട്ടിയല്ലോ അവർക്ക് ജാമ്യം കൊടുത്തല്ലോ പക്ഷേ വനിതാ പത്രപ്രവർത്തകർക്കെതിരായിട്ട് കേസെടുത്തു മാധ്യമങ്ങളെ ഭയപ്പെടുത്താൻ നോക്കുക എല്ലാവരും ഭയപ്പെടുത്താൻ നോക്കുക വിമർശിക്കുന്നവരെ ഭയപ്പെടുത്താൻ നോക്കിയാണ് അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രിയുടെ മുഖമുദ്ര മുഖ്യമന്ത്രി ആണ് എന്നെനിക്ക് തോന്നുന്നില്ല കാരണം രാഷ്ട്രീയ പാരമ്പര്യവും അനുഭവജ്ഞാനവും ഒരാൾ ഇതുപോലെ ഭരണ സ്ഥാനത്ത് അധികാരസ്ഥാനത്ത് ഇരുന്നിട്ട് ഇതുപോലെ പെരുമാറുമെന്ന് ഞാൻ കരുതുന്നില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ് അവരുടെ സമനില തെറ്റിയിരിക്കാണ് അവരാണിത് അവരുടെ അഹങ്കാരവും ദാഷ്ടവും ധിക്കാരവുമാണ് കേരളത്തെ ഈ സ്ഥിതിയിൽ കലാപഭൂമിയാക്കി മാറ്റിയത് പരിഹാസ്യമായി ഈ നവകേരള സദസ് നടത്തി നാൽപ്പത്തിനാല് ദിവസം ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് പോലും തുറക്കാൻ കഴിയാതെ ഒരു ഔക്കമില്ലാതെ ഒരു റിസ്ട്ടാതെ നാട്ടുകാരുടെ ചെലവിൽ എലക്ഷൻ പ്രചരണം നടത്തി തിരിച്ചു വന്നിരിക്കുക എല്ലാ സ്റ്റേജിലും വെച്ച് പ്രതിപക്ഷത്തിനെതിരായി രൂക്ഷമായ ആക്രമണമാണ് ഞങ്ങളൊക്കെ കൊടുക്കുന്ന നികുതി കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തിയത് നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കള്ളപ്പിരിവർത്തിയിട്ടാണ് ഈ പരിപാടി നടത്തിയത് അല്ല ഞങ്ങള് ഞങ്ങൾ എങ്ങനെയാണ് ഇവരുടെ കൂടെ പോകുന്നത് ഈ കൂടെ പോയവർക്കൊക്കെ കിട്ടിയല്ലോ നന്നായിട്ട് എൽ ഡി എഫിന്റെ എം എൽ എക്കും എംപിക്കും കിട്ടിയല്ലോ ഞങ്ങളുടെ എം എൽ എമാരും എം പിമാരും എന്തിനാണ് പോയതിന്റെ അകത്ത് വർഷങ്ങളത് അവര് പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള വിമർശനമാണ് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന് ഞങ്ങൾ പങ്കെടുക്കേണ്ട കാര്യമില്ല ഞങ്ങൾ എങ്ങനെയാണ് ഗണേഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഞങ്ങളുടെ പ്രിയങ്കരായി നാടിന്റെ നേതാവ് ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന് വിചാരണ ചെയ്യുന്ന വിചാരണ നേരിടുന്ന ഒരാളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഞങ്ങൾ പോയിരുന്നത് ഞങ്ങൾ അപഹാസ്യാണ് ഞങ്ങൾ അപഹാസ്യാണ് അതാണ് അതാണ് ഞങ്ങളുടെ ചോദ്യം ഞങ്ങളെ ചോദ്യം അതാണ് അത് മുഖ്യമന്ത്രിയോടുള്ള ഞങ്ങളെ ചോദ്യം മുഖ്യമന്ത്രി പറയുന്നില്ല ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ സങ്കടം മാറ്റാൻ പറ്റിയോ നാട്ടുകാരുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി പരിഹാസ്യമായി മുഖ്യമന്ത്രി നിൽക്കുകയാണ് കേരളത്തിന്റെ ഗജനാവ് താഴ്ത്തു പൂട്ടിയിട്ടാണ് ഇവര് നാൽപ്പത്തിനാല് ദിവസം നടന്നത് ആ ധനമന്ത്രിയെ പോലും തിരുവനന്തപുരത്തേക്ക് വിടാതെ കരുതൽ തടങ്കലിൽ വെച്ചിട്ടാണ് നാൽപ്പത്തിനാല് ദിവസം മന്ത്രിമാരെ കരുതൽ തടങ്കലിൽ വെച്ചിട്ടാണ് ഇവര് നാൽപ്പത്തിനാല് ദിവസം പരിപാടി നടത്തിയത് എന്തു ഷോയായിരുന്നു ഞാൻ മറ്റേ തദ്ദേശമന്ത്രി പറഞ്ഞതുപോലെ ഷോയുടെ കൂടെ വേറെ പേരൊന്നും ചേർക്കുന്നില്ല യഥാർത്ഥത്തിൽ എന്ത് ഷോയായിരുന്നു ഇത് യഥാർത്ഥത്തിൽ ഈ ആർഭാട സദസ് ജനങ്ങളുടെ മുന്നിൽ അല്ല അത് ഞാൻ പറഞ്ഞല്ലോ ഏത് ഏത് പ്രസവ പരിഹരിച്ചത് ഏത് പ്രസവാണ് പരിഹരിച്ചത് അതിനു മുമ്പ് ഞാൻ എവിടെ അഞ്ചു മാസം മുമ്പ് മന്ത്രിമാര് വന്ന് പരാതി മേടിച്ചല്ലോ അദാലത്ത് കടത്തിയിട്ട് ലക്ഷക്കണക്കിന് പരാതികൾ ഉണ്ടല്ലോ ആ പരാതി ചാക്കി കെട്ടി വെച്ചിരിക്കല്ലേ അതിൽ നിന്നൊരു പരാതി തുറന്നു നോക്കി പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല അപ്പോഴാണ് അഞ്ചു മാസം കഴിഞ്ഞ് വീണ്ടും പരാതി മേടിക്കാൻ പോകുന്നത് വീണ്ടും പരാതി മേടിക്കാൻ പോകുന്നത് ഇപ്പോഴും മറുപടി കിട്ടുന്നുണ്ടല്ലോ ആളുകൾക്ക് ഇതിലും മറുപടി കിട്ടുന്നുണ്ട് ആളുകൾക്ക് അതായത് ഇരുപത്തിയഞ്ച് പ്രാവശ്യം പഞ്ചായത്ത് സെക്രട്ടറിയെ ഇട്ട് കാണാൻ പോയ ഒരാൾക്ക് നടക്കാത്ത ആൾക്ക് നവകേരള സദസ്സിൽ പരാതി കൊടുത്തപ്പോ പഞ്ചായത്ത് സെക്രട്ടറിയെ കാണാൻ വേണ്ടി മറുപടി അയക്കുന്നുണ്ട് ആ മറുപടിയൊക്കെ ഈ സ്ഥിരീയ ടൈപ്പ് മറുപടികൾ കിട്ടുന്നത് നയാ പൈസ കയ്യിലില്ലല്ലോ നയാ പൈസ നാട് മുടിപ്പിച്ച് മുച്ചൂടും മുടിപ്പിച്ച് ഖജനാവ് അക്ഷരാർത്ഥത്തിൽ താഴ്ത്ത് പൂട്ടിട്ടല്ലേ നടക്കുന്നത് ഇതിന് ഏത് പരിപാടി എടുത്താലാണ് അപ്പൊ സർക്കാർ പ്രചരണമാണെന്ന് സമ്മതിച്ചല്ലോ നിയുക്ത മന്ത്രി ഞങ്ങൾ പറഞ്ഞ പറഞ്ഞത് തന്നെയാണ് ഞാൻ നിങ്ങളോട് നിന്നോട് നാൽപ്പത്തിനാല് ദിവസം മുമ്പ് ഈ പരിപാടി തുടങ്ങുമ്പോൾ ഇതൊരു അശ്ലീല നാടകമാണ് ഇത് നാട്ടുകാരുടെ ചെലവിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഇത് കള്ളപരിവ് നടത്തി വ്യാജപിരിവ് നടത്തി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും ഭരണം ദുരുപയോഗിച്ചുകൊണ്ടും നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഈ വേദി ഉപയോഗിക്കാൻ പോകുന്നത് പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള പ്രചരണം നടത്താനാണ് മനസിലായില്ലേ കേരളത്തിൽ എന്റെ ഭരണശിലാകേന്ദ്രത്തിൽ നിന്ന് നാല്പത്തിനാല് മന്ത്രിമാർ മാറി നിന്നാൽ ഭരണം സ്തംഭിക്കും ഇതെല്ലാം ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് ഞങ്ങൾ നാല്പത്തിനാല് ദിവസം മുമ്പ് പറഞ്ഞ അതേ കാര്യ സ്ഥലത്ത് എത്തിയാലേ ഇപ്പൊ നിൽക്കുന്നത് ഇത് കഴിഞ്ഞപ്പോ ഏതെങ്കിലും കാര്യത്തിൽ ഞങ്ങൾ തുടങ്ങിയപ്പോ പറഞ്ഞത് ഏതെങ്കിലും കാര്യത്തിൽ ഡിസ്പ്യൂട്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് പറ്റുമോ എന്നിട്ട് മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് കേസ് സൈബർ ആക്രമണം മറിയച്ചേട്ടത്തേക്ക് നേരെ ആക്രമണം എത്ര അര ഡസൻ കോടതി വിധികൾ എന്തായി അര ഡസൺ കോടതി വിധികൾ ഈ നവകേരള സദസ്സിനെതിരായിട്ട് പഞ്ചായത്തിൽ നിന്ന് ലോക്കൽ ബോഡിയിൽ നിന്ന് പൈസ പിരിക്കാൻ പാടില്ല അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു അപ്പൊ നിയമവിരുദ്ധമായിട്ടാണ് പണം പിരിച്ചത് ആ പണം കൊടുത്തവർക്കെതിരായിട്ട് നടപടി എടുക്കണം അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ച ലോക്കൽ ബോഡിയുടെ അധികാരികൾക്കെതിരായും ഉദ്യോഗസ്ഥന്മാർക്കെതിരായും എടുക്കണം അവരുടെ കയ്യിൽ നിന്ന് പണം തിരിച്ചടക്കാൻ വരണം വ്യാപകമായ അഡീഷണൽ ആ കമ്മീഷണർ ഇന്റലിജൻസ് ജി എസ് ടിയുടെ ആൾക്കാരത് പൈസ പിരിക്കാനുള്ള ചുമതല നികുതി വെട്ടിപ്പ് തടയേണ്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് കാറുകളിൽ നിന്നും ജുവലറികളിൽ നിന്നും നികുതി വെട്ടിപ്പ് നടത്തുന്ന ആളുകളിൽ നിന്നും ഒക്കെ വ്യാപകമായി പണം പിരിച്ചിട്ട് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളാണ് നികുതി വെട്ടിപ്പ് തടയേണ്ട സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളാണ് അനുസരിച്ചത് അത് അഴിമതിയാണ് അഴിമതിയാണ് കണക്കൂല്ല ഒരു കണക്കുമില്ല എവിടെ ചെലവാക്കിയെന്നൊരു കണക്കൂല്ല കേരളീയത്തിന്റെ കണക്കുമില്ല ഈ കണക്കുമില്ല വ്യാപകമായി ഉദ്യോഗസ്ഥന്മാര് ആയിരം പിരിക്കാൻ പറഞ്ഞാൽ അവര് പതിനായിരം പിരിക്കും ഒരു ലക്ഷം പിരിക്കാൻ പറഞ്ഞാൽ പത്ത് ലക്ഷം പിരിക്കും അങ്ങനെ ഉദ്യോഗസ്ഥന്മാർക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം കൂടി ചെയ്തോടത് ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ട് മുഖ്യമന്ത്രി പോകുന്ന വഴിയിലെ കടയിൽ ദീപാലങ്കാരം നടത്താൻ വരെ ഭീഷണിപ്പെടുത്തി കടകളിൽ ചെന്നിട്ട് നിങ്ങളുടെ കടയുടെ മുമ്പിൽ ദീപാലങ്കാരം നടത്തണം ലേബർ ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥരെ ചെന്ന് ഒരു കടയിൽ ചെന്ന് പറഞ്ഞ അവരത് ചെയ്യില്ല പേടിപ്പിക്കായിരുന്നു എല്ലാവരും പേടിപ്പിക്കായിരുന്നു എല്ലാവരും ഭയപ്പെടുത്തുകയായിരുന്നു എന്നിട്ട് ഭയപ്പെടുത്തിയ ആളെ കൂട്ടി ഗംഭീര വിജയം എന്ന് സ്വയം സമാധാനിക്ക കേരളത്തിലെ ജനങ്ങൾ എന്താണ് ഇതിനെ കുറിച്ച് പറയുന്നതെന്ന് നമുക്കറിയാം അല്ല അവര് തന്നെ അല്ലേ നടത്തുന്നത് പറ്റില്ലേ അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി കേരളീയത്തിൽ കള്ളപിരിവ് നടത്തിയ ഉദ്യോഗസ്ഥന് ട്രോഫി കേരളത്തിന്റെ സമാപന ചടങ്ങിൽ ഈ കള്ളപിരിവ് വ്യാജപിരിവ് നടത്തിയ ഉദ്യോഗസ്ഥന് നിയമവിരുദ്ധമായി പിരിവ് നടത്തിയ ഉദ്യോഗസ്ഥന് ട്രോഫി ഇതൊക്കെയാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലായില്ലേ ഈ കാപ്പ പ്രകാരം ജയിലിൽ നടക്കേണ്ടവൻ മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിന് പോലീസിന്റെ കൂടെ പോലീസിനെ വരെ കളിയാക്കല്ലേ ചെയ്ത് ശരിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരും മതിയാവാഞ്ഞിട്ടാണ് നാലഞ്ചു വണ്ടി ക്രിമിനലുകളെ കൂടി കൂടെ കൊണ്ടുപോയത് പോലീസിനെ പരിഹസിക്കായിരുത് ആർക്കും വിശ്വാസമില്ല ആരെങ്കിലും ഒരു കരികുടി വാങ്ങിച്ചാൽ തന്നെ കൊല്ലാൻ വരുമോ എന്നൊരു മുഖ്യമന്ത്രി വിചാരിച്ച എന്ത് ചെയ്യാൻ പറ്റും വെയിലത്ത് ഇറങ്ങരുത് അദ്ദേഹം വെയിലുള്ളപ്പോൾ ഇറങ്ങരുത് കാരണം വെയിലുള്ള നെഴലുണ്ടാവും നെഴലിനെ വരെ പേടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വെയിലപ്പം അദ്ദേഹം ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം നിഴല് വരെ പേടിയാണ് കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് നിഴല്ല വരെ പേടിയാണ് ബെയിലത്തെ ഇറങ്ങരുത് അപ്പൊ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും പുറകാരണ്ട് ആക്രമിക്കാൻ പറ്റുന്നത് സ്വന്തം നെഴല് കണ്ട്